ഹായ്. അതായത് എല്ലാവരും നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കാൻ ആവശ്യമായ എല്ലാ ബന്ധങ്ങളും എല്ലാവർക്കും ഉണ്ട്. ദൈവങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്, ലോക ജനതയ്ക്ക് പിന്നെ അറിവ് നൽകാനുള്ള ഗ്രന്ഥങ്ങളെല്ലാവരുടെ അടുത്തുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ഗുരുക്കന്മാർ നിങ്ങളെ കൂടെ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിട്ടും മനുഷ്യന്മാർക്ക് കഷ്ടപ്പാടുണ്ട്, അല്ലെങ്കിൽ ഈ കഷ്ടപ്പാട് തന്നത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നാണെന്ന് പറയുമ്പം പിന്നെ എന്താണ് സത്യത്തിൽ ഇതുകൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കണത്? മരിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കണതെങ്കിൽ എന്താ കാത്തിരിക്കണത്? അതിനും ആത്മഹത്യ ചെയ്യണത് തെറ്റാണെന്നൊരു ന്യായം പറഞ്ഞാൽ ഓരോരുത്തരും അവനവൻ്റെ ജീവിതമല്ലേ ഇല്ലാതാക്കണത്. ഈ പറഞ്ഞ ഗുരുക്കന്മാരും എല്ലാം നമുക്ക് വേണം, മനസ്സിലായോ? ദൈവവും ഗുരുക്കന്മാരും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളും ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. പക്ഷെ എന്നും ഇതുമായിട്ട് നടക്കാൻ പറ്റുമോ? ഇതിന്ന് എന്താണ് നമ്മുടെ വ്യക്തത, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ജീവിക്കണതെന്നുള്ള വ്യക്തത, അല്ലെങ്കിൽ ഇങ്ങനെ മുമ്പ് ജീവിച്ചവർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇതേ പോസിബിലിറ്റി എന്നിലുമാണ് എന്നുള്ളൊരു ഭാഗം ഓരോരുത്തരും കൊണ്ടുവരണ്ടേ? അല്ലാതെ ഓക്കെ, ഇപ്പൊ പല രീതിയിൽ നമുക്ക് ദൈവികമായ സന്ദേശങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്, ഗ്രന്ഥങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ഇതേ ഒരു ദൈവികത നിങ്ങളുടെ ഉള്ളിൽ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ എത്രയോ മുമ്പ് കുറച്ച് മഹാനായ ആൾക്കാർ വന്നിരുന്നു, ആകാശത്തൊരു ദൈവമുണ്ടെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർക്കും എന്താണ് ഇതിൻ്റെ പ്രയോജനം? ഇതേ അവസ്ഥ തന്നെയല്ലേ എല്ലാവരിലുള്ളത്. ദൈവം ഉണ്ടാക്കിയതല്ലാത്ത ഇനി ഈ പറയുന്ന നിരന്തരമായ അവസ്ഥയിൽ ഉണ്ടായതല്ലാത്ത എന്തെങ്കിലും ആരുടെയെങ്കിലും കയ്യിലുണ്ടോ? അവനവനായിട്ടുണ്ടാക്കിയ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ ആ അഹങ്കാരം അല്ലെങ്കിൽ എൻ്റേതെന്ന് തോന്നുന്ന ആ ഭാഗത്ത് നിന്ന് ഒന്ന് വിട്ടുകൊടുത്തിട്ട് അതിനെ മരണം എന്നൊക്കെയാണ് വിളിക്കണത്. മരണം ഭയങ്കര ആസ്വാദനമാണ്, മരണം ഭയങ്കര ആനന്ദമാണ്. എന്നിട്ട് ആരും മരിക്കാൻ തയ്യാറല്ല. എന്നിട്ട് എല്ലാവരും ചത്തുപോയിക്കൊണ്ടിരിക്കുക. മരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാനായിട്ടെടുത്ത തീരുമാനങ്ങളിൽ നിന്ന് ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഞാനാണ് ഈ പ്രപഞ്ചം എന്ന തിരിച്ചറിവിൽ ഓരോരുത്തരും അവനവനായിട്ട് നിൽക്കണ അവസ്ഥയിൽ ജീവിക്കണതാ. അല്ലാതെ എന്നും ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ എല്ലാ അവസ്ഥകളും, ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിട്ട് ജീവിക്കണോടത്ത് കഷ്ടപ്പാടാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ ഇനി എന്തിനാ കാത്തിരിക്കണേ?
ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുപാട് തലമുറകൾ ഒന്നും അറിയാതെ, ഒന്നും അറിയാതെ മീൻസ് അവനവനെ അറിയാതെ മരിച്ചു പോയതിൻ്റെ തുടർച്ചയാണ് ഇന്നും എല്ലാവരും പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ജീവിച്ചിരിക്കണ നിങ്ങളെക്കാൾ വലിയൊരു ദൈവമില്ല, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ വലിയൊരു മഹാത്മാവില്ല. നിങ്ങൾക്ക് തോന്നുന്ന ഒരു തോന്നൽ മാത്രമാണ് നിങ്ങളിൽ ഒരു മഹാത്മ്യവും ഇല്ലാന്ന്. We are special. ഇതിനേക്കാൾ അപ്പുറത്ത് വേറൊരു സ്പെഷ്യാലിറ്റി ഇല്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പറയാൻ സാധിക്കണത്. അല്ലെങ്കിൽ ഈ പറച്ചിൽ ഒരു കാര്യവുമില്ല. നിങ്ങളോട് മഹത്തായ കാര്യങ്ങളെന്ന് പറഞ്ഞ് മുന്നിലൊരു മഹാ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മഹത്താവത്തില്ല. നിങ്ങളേക്കാൾ വലിയ ഒരു മഹാത്മാവ് ഈ ലോകത്തില്ല, അത് ഷുവറാണ്. അപ്പോൾ ആ ഭാഗം തിരിച്ചറിയണമെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ എന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണേ, നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കണേ, എല്ലാത്തിൻ്റെയും ബേസായ ആ ശ്വാസം നമ്മളിലേക്ക് വരുമ്പം നമ്മളിൽ ആ എക്സ്പാൻഡ് ചെയ്യണേ. മനസ്സിലായോ? ഈ നിമിഷത്തിൽ ഞാൻ എന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കണ ആ ഭാഗം, ആ ത്രെഡിനെ ജസ്റ്റ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫിൽ പിന്നെ യാതൊരു ത്രെറ്റും വരില്ല. കാരണം ഈ സിസ്റ്റം, ഇതിൻ്റെ തല തൊട്ട് കാൽപാദം വരെയുള്ള ഇതിനറിയാം ഇതെങ്ങനെയാണ് പ്രവർത്തിക്കണതെന്ന്. അല്ലാതെ നമ്മളാരും ഒന്നും ചെയ്തിട്ടല്ലല്ലോ. ഇവിടെ ഇപ്പോൾ ഒരു ഷാഫി എന്നുള്ളൊരു പേരൊട്ടിച്ചെന്ന് വിചാരിച്ചാണ്ട് ഇതിൻ്റെ എന്തെങ്കിലും ഷാഫിക്ക് ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഈ പറയുന്ന ഗുരുക്കന്മാർക്ക് ചെയ്യാൻ പറ്റുമോ? ഒന്നും പറ്റൂല. മറിച്ച് ഗുരുക്കന്മാരും ദൈവവും ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പം ഇതിൽ ചിലത് പറ്റിക്കൊണ്ടിരിക്കും. ആ പറ്റിക്കൊണ്ടിരിക്കുന്നത് കൂടിക്കൂടി വരുമ്പം ആൾക്കാർ തളർന്നു പോകും, രോഗങ്ങൾ വരും, എല്ലാ കാര്യങ്ങളും വരും. അതുകൊണ്ട് ഇത് തളരാതെ, ഇതിനെ പറ്റിക്കാതെ, ഇതിനെ പറ്റിക്കാതെ, that is the most important. ഇതിനെ പറ്റിക്കാതെ ഓരോരുത്തരും അവനവനായിട്ട് ജീവിക്കണ ഭാഗം. ആ അവനവനായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റേതെന്നുള്ള ഭാഗത്ത് നിന്ന് മാറിയിട്ട് ഞാനായാൽ മതി. ഭയങ്കര സിമ്പിളാണേ. ഇത് ഞാൻ വിചാരിച്ച പോലെ ചില കാര്യങ്ങൾ കൊണ്ടുപോകണം. അങ്ങനെ വിചാരിച്ച പോലെ കൊണ്ടുപോണ കുറച്ച് ആൾക്കാരുടെ കൂടെയാണ് ഞാനെന്നൊരു തോന്നലിൽ ഓരോരുത്തരും നശിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വിചാരിച്ച പോലെ അല്ല കാര്യങ്ങൾ പോണേ. കാര്യങ്ങൾ എങ്ങനെയാണോ അതിനെ അതുപോലെ കാണാൻ സാധിക്കണ കപ്പാസിറ്റിയാണ് എൻ്റേത്. എൻ്റേതാണെന്ന് വിചാരിക്കുമ്പോഴേ ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് തോന്നുള്ളൂ. മറിച്ച് ഞാനിവിടെ ഉണ്ട്, അതങ്ങനെയായാലും ഇങ്ങനെയായാലും എങ്ങനെയായാലും. അതുകൊണ്ട് ഭയങ്കര രസമാണ്. Just enjoy.